ഹായ് ഗേസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി മെഡിക്കൽ ഷോപ്പിൽ. അങ്ങനെ കളം വരച്ചു. അപ്പോൾ ഞാൻ നേരത്തെ മെഡിക്കൽ ഷോപ്പിലെത്തി, ആരും വന്നില്ല. പൂവ് അവിടെ എത്തിയിട്ടുണ്ട്, കളം വരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തുറന്നു, പൂവൊക്കെ മുറിച്ചിടുകയാണ് കുറച്ച് സ്റ്റാഫുകൾ. എല്ലാ പൂവും എത്തി, മല്ലികപ്പൂ, ജമന്തിപ്പൂ, ചെട്ടിപ്പൂ. അപ്പോൾ ഇന്ന് സാരി എടുക്കേണ്ട ദിവസമായിരുന്നു. സാരി എടുത്ത് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. എന്നാലും വേണ്ടിയില്ല, ഓണാഘോഷ പരിപാടിയല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാ സ്റ്റാഫും സാരിയാണ് എടുത്തത്. അപ്പോൾ പൂക്കളെല്ലാം നല്ല രീതിയിൽ തന്നെ മുറിച്ചിട്ട് നല്ല ഭംഗിയിൽ. അപ്പോൾ പൂവിടുന്നത് അജേട്ടനാണ്. അപ്പോൾ ഞാനവിടുന്ന് ചെറിയ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് മറൂൺ കളർ ബ്ലൗസും ഒരു സെറ്റ് സാരിയാണ് എടുത്തത്. എല്ലാവരും പല കളറിലും വരുന്നേ ഉള്ളൂ. ഫസ്റ്റിൽ ഞാനാണ് അവിടെ എത്തിയത്. പിന്നെ ഓരോരുത്താളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം പൂക്കളെല്ലാം മുറിച്ച് സെറ്റാക്കി. ഇനി ഓണം കളത്തിലേക്ക് ഇടാൻ പോവുകയാണ്. എല്ലാവരും ഇടുന്നുണ്ട്. അതാ രാഗി സ്റ്റാഫാണ്, ജിൻസി, പിന്നെ ദേവു, ഇതൊക്കെ അവിടുത്തെ സ്റ്റാഫാണ്. എല്ലാവരും മുല്ല വെക്കുന്ന തിരക്കിലാണ്. ജിൻസി ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ണിയേട്ടൻ, പിന്നെ അപ്പുറം രണ്ടാൾ, രണ്ട് സ്റ്റാഫ് ഇരിക്കുന്നു. കുറേ സ്റ്റാഫുണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പൂക്കളെല്ലാം മുറിച്ച് നമ്മളെ കാഷ്യർ അവിടെ നിന്നെന്തോ പറയുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നാണ് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി. അങ്ങനെ ആ പൂവിട്ട് ഇങ്ങനായി. വിനിത, ജിൻസി പൂവിടുന്നുണ്ട്. അങ്ങനെ അവർ നല്ലോണം പൂവിടുന്നുണ്ട്. ചേട്ടനുണ്ട്, ആതിരയുണ്ട്. അപ്പോൾ പൂവിട്ട് ഏകദേശം ഫിനിഷിങ് പോയിന്റിലെത്താനായി. പിന്നെ പൂവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി പൂക്കളായി വന്ന് നല്ല നല്ല. പിന്നെ എല്ലാവരും കൂടി ഒത്തിട്ടുള്ളൊരു ഓണാഘോഷ പരിപാടി. സ്മിതേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നാണ് ഞങ്ങൾക്ക് ഓണസദ്യ കഴിക്കേണ്ട സമയമായത്. അപ്പോൾ ഓണസദ്യ അടിപൊളിയായിരുന്നു. സാമ്പാറും സാദാ ചോറും കുറുവരിൻ്റെ ചോറും പച്ചടി, കിച്ചടി, പപ്പടം, ഉപ്പേരി, മോര് കറി, പായസം രണ്ട് തരം. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോറുന്നാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പായസത്തിൻ്റെ ഗ്ലാസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് സദ്യ കഴിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു രസമുള്ള കാര്യമാണ്. ഫസ്റ്റ് ഇല ഇടുന്നുള്ള വീഡിയോ ആയിപ്പോയി അത്. എല്ലാ സാധനവും ഉണ്ടായിരുന്നു സദ്യക്ക്. ഉപ്പ് തൊട്ട് അച്ചാറ്, പഴം, പച്ചടി, കിച്ചടി, സാമ്പാർ, അവിയൽ, തോരൻ എന്ന് വേണ്ട എല്ലാ സാധനമുള്ളൊരു സാമ്പാർ, പുളിയിഞ്ചി. ആ അങ്ങനെ എല്ലാ സാധനവുമുള്ള അടിപൊളി ഓണസദ്യ, അച്ചാറ്,
ഇനി എന്നാ കാര്യം പറയട്ടെ. യൂട്യൂബിൽ അങ്ങനെ എപ്പോഴും വേണ്ടാത്തൊന്നും ഇടരുതേ.
പിന്നെ സദ്യയൊക്കെ കഴിച്ചു.
മുഖം കാണിക്കരുത്. മുഖം കാണിച്ചിട്ട് പറയരുത്. എന്തെങ്കിലും കാണൂല.
പിന്നെ ഓണസദ്യയൊക്കെ അടിപൊളിയാക്കി പൂക്കളെല്ലാം ഇട്ടു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അയ്യോ.
അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.